ഉറങ്ങുന്നതിന് മുമ്പ് ചൂടുവെള്ളം കുടിക്കുന്നത് ചിലർക്ക് ശീലമാണ്. ഇത് ഉറക്കത്തിലും നിങ്ങളെ ഹൈഡ്രേറ്റ് ആയിരിക്കാൻ സഹായിക്കുന്നു. എന്നാൽ അത് മാത്രമല്ല, ഉറങ്ങുന്നതിന് മുമ്പ് ചൂടുവെള്ളം കുടിക്കുന്നതിന് വേറെയും ഗുണങ്ങളുണ്ട്. റിപ്പോർട്ട് കാണാം.
ഉറങ്ങുന്നതിന് മുമ്പ് ചൂടുവെള്ളം കുടിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് രക്തയോട്ടം കൂട്ടുകയും ശരീരത്തിൽ മാലിന്യങ്ങളെ പുറന്തള്ളുകയും ചെയ്യുന്നു. കൂടാതെ ചർമ്മാരോഗ്യം മെച്ചപ്പെടുത്താനും ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ദിവസവും ഇത്തരത്തിൽ വെള്ളം കുടിക്കുന്നത് ക്ഷീണമകറ്റാൻ സഹായിക്കുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് ചൂടുവെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. എപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കാനും ഉന്മേഷത്തോടെ ഇരിക്കാനും സഹായിക്കുന്നു. രക്തയോട്ടം കൂട്ടാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. വയറുവീർക്കത്തെ തടഞ്ഞ് ശരീരത്തെ ആരോഗ്യത്തോടെ നിലനിർത്താൻ ചൂടുവെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കും. ഉറങ്ങുന്നതിന് മുമ്പ് ചൂടുവെള്ളം കുടിക്കുന്നത് വയറ് നിറയ്ക്കാനും വിശപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ ഇതിലൂടെ ശരീരഭാരം എളുപ്പം കുറയ്ക്കാൻ സാധിക്കും.